ഓക്കെ, അപ്പോൾ മലയാളിയായി വിജു കൃഷ്ണന്റെ സാന്നിധ്യം മാത്രമായിരിക്കും ഇക്കുറി അധികമായി പി ബിയിൽ ഉണ്ടാവുക. മറ്റു മലയാളി സാന്നിധ്യം ഉണ്ടാവില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അധികം ആയിട്ട് ഇത്തവണ പുതുതായിട്ടെത്തുന്നത് വിജു കൃഷ്ണൻ മാത്രമായിരിക്കും. പാർട്ടി സെന്ററിൽ നിന്നുള്ള പ്രതിനിധിയായിട്ടായിരിക്കും വിജു കൃഷ്ണൻ പി ബിയിലേക്ക് എത്തുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സാനിയോ മനോമി കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് മധുരയിൽ നിന്നും. Saniyo, good morning. Saniyo, സമാപന സമ്മേളനം മധുര ഒരു അലകടലാകുമോ, ഒരു ചെങ്കടൽ?
അതായത് അരുൺ, മധുര ഒരു ചെങ്കടലാക്കാനുള്ള ഒരുക്കത്തിലാണ് മധുരയിലെ തമിഴ്നാട്ടിലെയൊക്കെ CPIM പ്രവർത്തകർ എന്ന് വേണം പറയാൻ. എൻ ശങ്കരയ്യ നഗറിലാണ് ഈ ഒരു സമാപന സമ്മേളനം നടക്കുക. രണ്ട് ലക്ഷത്തിലോ ലക്ഷം ആളുകളെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം തമിഴ്നാട് സംസ്ഥാന സെക്രട്ടറി പി ഷൺമുഖം സമൂഹ മാധ്യമത്തിലിട്ട ഒരു കുറിപ്പ് വലിയ സ്വീകാര്യമായത് നമ്മൾ കണ്ടതാണ്. പാർട്ടിയെ കൂടുതൽ മുന്നോട്ട് നയിക്കാനുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്നും പൊതുസമ്മേളനത്തിൽ നിങ്ങൾ കുടുംബസമേതം എത്തണമെന്നും ആയിരുന്നു ആ ആഹ്വാനം എന്ന് പറയുന്നത്. രണ്ട് ലക്ഷം ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഏതായാലും ഇവിടെ ഇപ്പോൾ കേരളത്തിൽ നിന്നടക്കമുള്ള ആളുകൾ നിരവധിയായി ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്കിപ്പം പാലക്കാട്ടുകാരായ രണ്ടുപേരുണ്ട്. നേരത്തെ ഇങ്ങ് പോകുന്നല്ലേ?
ഞങ്ങൾ പൊതുസമ്മേളനം കാണാൻ വേണ്ടി എത്തിയതാണ്. ഇവിടെ തമിഴ്നാട് പൊതുവെ ചെങ്കടലായി മാറിയിരിക്കുകയാണ്. ഞങ്ങളുടെ ജില്ലയിൽ നിന്നും പല സ്ഥലത്തു നിന്നും സഖാക്കൾ പൊതുസമ്മേളനം കാണാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ പ്രഭാത നടത്തി നടത്തത്തിന് ഇടയിലാണ് പൊതുസമ്മേളന നഗരിയിൽ എത്തിയത്.
എപ്പോഴാ തിരിച്ചു?
ഇന്ന് വൈകിട്ട് പൊതുസമ്മേളനം മുഴുവനായും കണ്ട ശേഷം തിരിക്കുകയാണ്.
ഏതായാലും പുതിയ ജനറൽ സെക്രട്ടറി അഭിസംബോധന ചെയ്യുന്നതടക്കം കണ്ട് പൊതുസമ്മേളനം മുഴുവനായും കണ്ട് തിരിച്ചു പോകാനാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്. പതിനായിരം റെഡ് വളണ്ടിയർമാർ അണിനിരക്കുന്ന ചുവപ്പുസേന മാർച്ചുണ്ട്. ഒന്നര കിലോമീറ്റർ ദൂരം മാർച്ച് ചെയ്താണ് ചുവപ്പുസേന പൊതുസമ്മേളന വേദിയിലേക്ക് എത്തുന്നത്. ഏതായാലും ശങ്കരയ്യയുടെയും sitaram yechuri യുടെയും ചിത്രങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്ന കമാനമാണ് ഇവിടെ ഒരു ജനസാഗരത്തെ വരവേൽക്കാൻ വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. എല്ലാവിധ അവസാനവട്ട ഒരുക്കങ്ങളും പൂർത്തിയായി എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും തമിഴ്നാട് ചെങ്കടലാകും എന്നതിന് യാതൊരു സംശയവുമില്ല അരുൺ.
ഓക്കെ സാനിയോ, അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ഉഷാറായി നടക്കട്ടെ. സമാപന സമ്മേളനം മധുര ഒരു ചെങ്കടലാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. M A Baby C P എമ്മിനെ നയിക്കാനെത്തുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വാർത്ത. മലയാളിയായി അധികം പ്രാതിനിധ്യം പി ബിയിൽ ഉണ്ടാവില്ല. വിജു കൃഷ്ണൻ മാത്രമായിരിക്കും പാർട്ടി സെന്ററിൽ നിന്ന് വരിക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത.